Thodupuzha Al Azhar കോളേജിലെ ലോ കോളേജ് വിദ്യാർത്ഥികൾ രാത്രിയിൽ തെരുവിലിറങ്ങി സമരം ആരംഭിച്ചു. കോളേജുമായി ബന്ധപ്പെട്ട ഹോസ്റ്റലിൽ നിന്നും മോശപ്പെട്ട ഭക്ഷണം തുടർച്ചയായി വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സാഹചര്യം വന്നതിനെ തുടർന്നാണ് വിദ്യാർത്ഥികൾ കടുത്ത പ്രതിഷേധവുമായി രാത്രി ഒൻപതരയോടെ രംഗത്തിറങ്ങിയത്. വിദ്യാർത്ഥികൾ കൂട്ടമായി കോളേജ് കവാടത്തിന്റെ ഗേറ്റിന് ഇരുവശത്തും ഇരുന്ന് പ്രതിഷേധിക്കുകയാണ്. പ്രദേശത്ത് കനത്ത സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. വിദ്യാർത്ഥികൾ രാത്രിയിൽ പ്രകടനം നടത്തുകയും ഗേറ്റിന് ഇരുവശത്ത് കുത്തിയിരിക്കുകയും ചെയ്തു. സംഘർഷ സാഹചര്യത്തിന് അയവ് വന്നിട്ടില്ല. സംഭവമറിഞ്ഞ് പോലീസ് സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. പ്രദേശത്ത് ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്.
എത്തിക്കുന്നുള്ളൂ. നമ്മൾ മുന്നൂറ്റമ്പത് പിള്ളേർ താഴെയുള്ള ഹോസ്റ്റലിൽ ഇത്തരത്തിലാണ് നടപടിയെങ്കിൽ ഇനി ഹോസ്റ്റലിന്റെ അകത്തുള്ള കിച്ചൺ വർക്ക് ചെയ്യിപ്പിച്ച് കുട്ടികൾക്ക് ഭക്ഷണം.
ഇത് അൽ അസർ ഗ്രൂപ്പ് ഇൻസ്റ്റിറ്റ്യൂഷനിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഞാൻ വന്ന കാലം മുതൽ ഇവിടെ ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇവിടെ അഡ്മിഷൻ എടുക്കുന്നത്. അന്ന് ഞാൻ ഹോസ്റ്റലിലാണ് താമസിച്ചുകൊണ്ടായിരുന്നത്. അന്നും ഇതുപോലെ തന്നെ ഫുഡിൽ നിന്ന് നിരവധി പുഴു പഴുതാര ഉൾപ്പെടെ ഞങ്ങൾക്ക് കിട്ടാനിടയായി. അന്ന് ഞങ്ങൾ കംപ്ലൈന്റ് കൊടുക്കുകയും യാതൊരു വിധത്തിലുള്ള നടപടികളും മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഫുൾ പേയ്മെന്റ് അടച്ചാൽ മാത്രമേ നമുക്ക് ഹോസ്റ്റലിൽ അഡ്മിഷൻ എടുക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ അഡ്മിഷൻ എടുത്താൽ പോലും ഫുഡിന്റെ പൈസ ഫുഡിന്റെ പൈസ മാത്രം മാറ്റി നിർത്തി നമുക്ക് പേയ്മെന്റ് ചെയ്യാനും പറ്റില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ഫുഡ് തരികയാണെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കേണ്ട അവസ്ഥ വരെ വരുന്നു. നമുക്ക് കഴിക്കാൻ കഴിയാതെ വരുന്നു. നമ്മൾ പുറത്തു പോയി വെളിയിൽ നിന്ന് എക്സ്ട്രാ ഫുഡ് വാങ്ങി കഴിക്കുന്നു. ഇത്രയും പൈസ നമ്മൾ ഇവിടെ കൊടുത്തിട്ട് നമുക്ക് എന്ത് ലാഭമാണ് കിട്ടുന്നത്? അത് നമുക്ക് കിട്ടുന്നത് പുഴുവിനും പഴുതാരാനും ഉൾപ്പെടെയാണ് ഈ ഫുഡിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്.